എൻ എസ് എസിന്റെ കളികൾ കാണാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. ഇടതു സർക്കാരിന്റെ വനിതാ മതിൽ പുതുവർഷ ദിനത്തിൽ പടുത്തുയർത്തുമ്പോൾ പെരുന്നയിൽ നടക്കുന്ന അഖില കേരള നായർ പ്രതിനിധി സമ്മേളനത്തിൽ എൻ എസ് എസിന്റെ രാഷ്ട്രീയ നിലപാട് ചർച്ച ചെയ്തേക്കാനിടയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായ ആർ ബാലകൃഷ്ണപിള്ളയും മകൻ ഗണേഷ് കുമാറും വനിതാ മതിലിൽ അണിചേർന്നതോടെ വരാൻ പോകുന്ന പെരുന്നയിലെ യോഗം ഇവർക്കെതിരെയുള്ള സമുദായ അംഗങ്ങളുടെ ഒത്തുചേരലാകാനും ഇടയുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. മന്നം ജയന്തി സമ്മേളനത്തിൽ സ്ഥിരമായി പങ്കെടുക്കാറുള്ള ബാലകൃഷ്ണപിള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സമ്മേളനത്തിലെത്താൻ ഇടയില്ലെന്നാണ് വിവരം. എന്നാൽ എത്തിയാൽ തന്നെ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തലാകാനും ഇടയുണ്ട്. സംഘടനയിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്താനുള്ള ശക്തി എൻ എസ് എസിനുണ്ടെന്നും ജനറൽ സെക്രട്ടറിയുടെ പ്രസ്താവന പിള്ളയ്ക്കെതിരെ വാളോങ്ങലായാണ് സമുദായ അംഗങ്ങൾ കാണുന്നത്. വനിതാ മതിൽ വിജയിപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്ന ബാലകൃഷ്ണപിള്ളയുടെ ആഹ്വാനം എൻ എസ് എസിനെ സാരമായി തന്നെ ചൊടിപ്പിച്ചിരുന്നു. എൻ എസ് എസ് നിലപാടിന് വിരുദ്ധമായി മുൻപും തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും വനിതാ മതിലിൽ എൻ എസ് എസിന് ബാലകൃഷ്ണപിള്ളയിൽ നിന്നും അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. താൻ എൻ എസ് എസ് അംഗമാണെന്നും എന്നാൽ രാഷ്ട്രീയ നിലപാട് പാർട്ടിയുടേത് മാത്രമാണെന്നും വനിതാ മതിൽ പങ്കെടുക്കുമെന്നും ബാലകൃഷ്ണപിള്ള വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ പിള്ളയ്ക്കെതിരെയുള്ള നടപടികൾ എൻ എസ് എസിന് ഒരു ദയയും കാണില്ലെന്നാണ് ചുരുക്കം. പെരുന്നയിലെ സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളും സമുദായ നിലപാടും വിശദീകരിച്ച് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ പ്രധാനമായും സംസാരിക്കുന്ന സമ്മേളനത്തിൽ ഇടതുമുന്നണിക്കെതിരെ ശബരിമല വനിതാ മതിൽ വിഷയങ്ങളിലെ നിലപാട് പ്രമേയ രൂപത്തിൽ വരാനിടയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ വിശ്വാസികൾക്കൊപ്പം ഉറച്ചുനിന്ന എൻ എസ് എസ് സുപ്രീം കോടതി വിധി നടപ്പാക്കാനുള്ള ഇടതു സർക്കാർ തീരുമാനത്തിൽ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ വനിതാ മതിൽ നടത്തിപ്പിന് നവോത്ഥാന സംഘടന എന്ന നിലയിൽ എൻ എസ് എസിനെ ക്ഷണിച്ചെങ്കിലും മുഖ്യമന്ത്രിയുടെ ക്ഷണം ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ നിരസിച്ച് വനിതാ മതിൽ വർഗീയ മതിലെന്ന് പരിഹസിച്ച് തള്ളിപ്പറഞ്ഞു. ശേഷം ബി ജെ പി സംഘടിപ്പിച്ച അയ്യപ്പ ജ്യോതിക്ക് പിന്തുണയും പ്രഖ്യാപിച്ചു. ഇതോടെ ഇടതുമുന്നണിയിലെ പ്രമുഖ നേതാക്കൾ എൻ എസ് എസിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. അതേസമയം സുകുമാരൻ നായർ ഉരുളക്കുപ്പേരി പോലെ വിമർശനങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞെങ്കിലും സംസ്ഥാന തലത്തിൽ സമുദായ പ്രവർത്തകർ പങ്കെടുക്കുന്ന നായർ പ്രതിനിധി സമ്മേളനം ഇടതുമുന്നണിക്കെതിരായ പോരാട്ടവേദിയായി മാറിയേക്കാൻ ഇടയുണ്ട്. ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ പെരുന്ന മന്നം നഗറിലാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. ജനുവരി ഒന്നിന് രാവിലെ പ്രഭാതഭേരി, എട്ട് മുതൽ മന്നം സമാധിയിൽ പുഷ്പാർച്ചന, പത്ത് പതിനഞ്ചിന് അഖില കേരള നായർ പ്രതിനിധി സമ്മേളനത്തിൽ N S S general secretary G Sukumaran Nair സ്വാഗതം ആശംസിച്ച് വിശദീകരണ പ്രഭാഷണം. N S S president advocate P N Narendran Nair അധ്യക്ഷനാകും. ജനുവരി രണ്ടിന് രാവിലെ ഏഴ് മുപ്പത് മുതൽ മന്നം സമാധിയിൽ പുഷ്പാർച്ചന, പത്ത് നാൽപ്പത്തഞ്ചിന് മന്നം ജയന്തി സമ്മേളനം. ശബരിമല കേസിൽ എൻ എസ് എസ് നൽകിയ റിവ്യൂ പെറ്റീഷൻ തയ്യാറാക്കിയ മുൻ attorney general justice K Parameswaran ഉദ്ഘാടനം ചെയ്യും. N S S president advocate P N Narendran Nair യോഗത്തിൽ അധ്യക്ഷനാകും. മുൻ ഹൈക്കോടതി ജഡ്ജി എ വി രാമകൃഷ്ണപിള്ള മുഖ്യപ്രഭാഷണം നടത്തും. സാഹിത്യകാരനും സമസ്ത കേരള സാഹിത്യ പരിഷത്ത് അധ്യക്ഷനുമായ സി രാധാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും.
ജയന്തി സമ്മേളനത്തിന് അൻപതിനായിരം ചതുരശ്ര അടിയുള്ള കൂറ്റൻ പന്തലിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. നാൽപ്പതിനായിരത്തോളം പേർക്കുള്ള ഇരിപ്പിടമാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ശബരിമല വിഷയത്തിൽ എൻ എസ് എസ് സ്വീകരിച്ച നിലപാട് കാരണം മന്നം ജയന്തി സമ്മേളനത്തിൽ മുഖം കാണിക്കാനെത്തുന്ന രാഷ്ട്രീയക്കാരുടെ തിരക്കും കുറയുമോ ഇല്ലയോ എന്ന കാര്യം കണ്ടു തന്നെ അറിയേണ്ടതാണ്. നായർ കരുത്ത് വിളിച്ചോതുന്ന ജയന്തി സമ്മേളനം തീർച്ചയായും എൻ എസ് എസിന്റെ കരുത്ത് തെളിയിക്കുന്ന സമ്മേളനമായി മാറും. ന്യൂസ് ഡെസ്ക് Malayali Vartha.